Wow, super. Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമല്ലേ? എല്ലാവരും സുഖമായി ഹാപ്പിയായിട്ട് സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എത്ര പഴയ ടാൻ ആണെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ടാനൊക്കെ മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല നിറവും നല്ല തിളക്കവും നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ പറ്റുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനും പിന്നെ അമ്മമാർക്കും അമ്മച്ചിമാർക്കും ചേട്ടന്മാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, അപ്പോൾ എല്ലാവരും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. പിന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒന്ന് സ്ക്രബാണ്, രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ അളവിൽ risepowder ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് മിക്സ് ആക്കാൻ ആവശ്യമായ alovera ജെല്ലും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളത് മാത്രം ചേർത്താൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് ഒരുപാട് ലൂസാക്കിയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ കട്ടിക്കാണ് നമുക്ക് ഈ പാക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. പാക്കല്ല, സ്ക്രബ് ചെയ്യാനുള്ള പാക്ക് കേട്ടോ. ഇങ്ങനെ ഒരു രീതിക്കാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കേണ്ട, ഒരുപാട് കട്ടിയാക്കിയിട്ട് തന്നെ ഇതുപോലെ എടുക്കുക കേട്ടോ. ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വരണം. ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എൻ്റെ ഫേസിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലാണ് ആദ്യം ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 മിനിറ്റോളം സ്ക്രബ് ചെയ്യുക കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ സൈഡും താടിൻ്റെ സൈഡൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടാകും, വൈറ്റ് ഹെഡ്സൊക്കെ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലവണ്ണം അങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുന്നത് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് കഴുകി കളയാം, ഞാൻ കഴുകുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. മെഹന്തി ഇട്ടത് കൊണ്ടാണ് ഞാൻ കയ്യിൽ മേലേക്ക് ഇട്ടത് കേട്ടോ.
അപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ക്രബിങ് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിനി എന്താ പറയുക, പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് സ്ക്രബ് ചെയ്യട്ടെ ഫേസിൽ, അതിനുശേഷം പാക്ക് ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പിന് വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്ന ഒരു ബൗള്, ആ ബൗൾ തന്നെയാണ് അതിലുണ്ടായിരുന്നത്. എൻ്റെ ഫേസ് നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പാക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്കിനി ബൗളിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുക. അതേ അളവിൽ തന്നെ ഗോതമ്പിൻ്റെ പൗഡർ, ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കില്ലേ ആ പൗഡറാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. അതൊരു 2-3 പിഞ്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കസ്തൂരി മഞ്ഞൾ പൊടി ഇല്ല എന്നാണെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുക, കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് 2 പിഞ്ചും കൂടി, 2-3 പിഞ്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, തേന്. പിന്നെ ഇതിലേക്ക് തൈര്, കട്ട തൈരാണ്, അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് പാക്കിനനുസരിച്ച് തൈര് ചേർക്കണം കേട്ടോ, വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് പിന്നെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. തൈര് വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ, കരിവാളിപ്പ്, അതിന് ടാനും കരിവാളിപ്പും ഒന്ന് തന്നെയാണ്, അത് മാറിക്കിട്ടാനും കുരുക്കൾ വന്ന പാടുകൾ മാറാനും പിന്നെ ഒരു ബ്ലീച്ചിന് എഫക്റ്റ് തരുന്ന ഒരു സാധനം കൂടിയാണ് തൈര്. ഗോതമ്പ് പൗഡർ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കും. പാടുകളുണ്ടെങ്കിൽ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാഞ്ഞു പോകാൻ സഹായിക്കും. അതുപോലെ തന്നെ കടലമാവ് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്, വെളുക്കാൻ സഹായിക്കുന്നതാണ്, നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. തേന് വന്നിട്ട് നമ്മുടെ മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ടൈറ്റ് ആവാനും ചുളിവുകളൊക്കെ ഇല്ലാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ് തേന് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി വന്നിട്ട് നമ്മുടെ ഫേസിൽ ടാൻ പോവാനും നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനൊക്കെ സഹായിക്കും നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൗഡർ. അപ്പം നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എൻ്റെ കൈ തന്നെയാണ് ഒന്ന് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യുന്നത്. ആദ്യം ഇങ്ങനെ ഒരു കോട്ട് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. ഫസ്റ്റ് ഇങ്ങനെ നല്ലവണ്ണം മസാജിങ് കൊടുത്തിട്ട് 2-3 മിനിറ്റ് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് ഒന്ന് കട്ടിക്കാൻ ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടിതൊന്ന് ഡ്രൈ ആവണ വരെ ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കണ്ട. ഡ്രൈ ആവണം, ഒരുപാട് ഡ്രൈ ആവണ്ട. അതിനു മുമ്പ് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഞാനൊരു ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിലൊക്കെ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ടുണ്ട്. കട്ടിക്ക് തന്നെ കൈ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാൻ ബുദ്ധിമുട്ടാണ്. വാവ്, സൂപ്പർ. കണ്ടില്ലേ, നിങ്ങൾ തന്നെ കണ്ടോളുതാ, നല്ല ഡിഫറെൻ്റാണ്. നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായി ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഗ്ലോ ഉണ്ട്, അതുപോലെ തന്നെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇനി എൻ്റെ ഫേസിലും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലും കൂടി കഴുകി കളയണം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അന്ന്, എന്നിട്ട് കഴുകി കളയാം കേട്ടോ. ഇനി ചിലർ പറയും ഫേസിലൊന്നും തേച്ചിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഫേസിലെ റിസൾട്ടും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Wow, super. അപ്പം ഞാൻ എൻ്റെ ഫേസൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സാധാരണ നോർമൽ വെള്ളത്തിലെ കഴുകി വൃത്തിയാക്കി എടുത്തത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് എൻ്റെ ഫേസ് ആകെ ഡള്ളായ ഒരു അവസ്ഥയായിരുന്നു, ആകെ ഒരു ഉഷാറില്ലാത്ത പോലെയായിരുന്നു എൻ്റെ ഫേസ്. ഇപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുത്തപ്പോൾ എൻ്റെ ഫേസ് നല്ല ഗ്ലോ വന്നിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഉഷാറും വന്ന പോലെ എൻ്റെ ഫേസിന് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു തിളക്കവും നല്ല നിറമൊക്കെ വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കൈക്കും അതേപോലെ തന്നെയാണ്. ഇനി ഈ കയ്യിലും കൂടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ രണ്ട് കൈ രണ്ട് ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് പറഞ്ഞാൽ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ, ഇട്ട് നോക്കുക. ഫേസിലിടാൻ പേടിയാണെങ്കിൽ കഴുത്തിൻ്റെ ഈ സൈഡോ കയ്യിലോ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പാക്ക് എങ്ങനെ യൂസ് ആക്കേണ്ടത് വെച്ചാൽ, പഴകിയ ടാനൊക്കെ ആണെങ്കിൽ വീക്കിൽ ഒരു 3 തവണ കണ്ടിന്യൂസ് ആയിട്ട് വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക. ഒരു 15 മിനിറ്റ് അത്ര വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പുറത്ത് പോകുന്നവരാണെങ്കിൽ പുറത്ത് പോയി വന്ന ശേഷം ഈ പാക്ക് യൂസ് ആക്കുക. അപ്പോൾ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ടാൻ അപ്പം തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ ടാനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ പാക്ക് വീക്കിൽ ഒരു തവണയെങ്കിലും യൂസ് ആക്കുക. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കും, നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ നിർബന്ധിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് ഓർമ്മയോടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.